കർഷകൻ എന്ന കവിത. പകലവൻ വെട്ടം തെളിക്കുവാൻ നേരം വാതിൽ തുറന്നു പുറത്തെത്തി കർഷകൻ. കയ്യാല മേലെ ഇരിക്കുന്ന കൈക്കോട്ടുവേന്തി ജരാനര ബാധിച്ച കർഷകൻ. പകലവൻ വെട്ടം തെളിക്കുവാൻ നേരം വാതിൽ തുറന്നു പുറത്തെത്തി കർഷകൻ. കയ്യാല മേലെ ഇരിക്കുന്ന കൈക്കോട്ടു ഏന്തി ജരാനര ബാധിച്ച കർഷകൻ. പൃഥ്വിയെ നോവാതെ കൊത്തി മറിച്ചൊരാ മണ്ണിൻ്റെയുള്ളിൽ വിത്തുകൾ പാകി മുളയ്ക്കുവാൻ വെള്ളവും പാകവും നോക്കിയ കൃഷകാത്ര കർഷകൻ. വിളയുന്ന പാടത്തിൽ വളയുന്ന കോലങ്ങൾ തിരികെട്ടുപുകമൂടിയൂർദം വലിക്കുന്ന യാതന കാഴ്ചകൾ. വിളയുന്ന പാടത്തിൽ വളയുന്ന കോലങ്ങൾ തിരികെട്ടുപുകമൂടിയൂർദം വലിക്കുന്ന യാതന കാഴ്ചകൾ. വരളുന്ന മണ്ണിലെ ഉരുകുന്ന മാനസം വറുതിയെ അറുതിയായി തീർക്കുന്ന കർഷകൻ. വിത്തും പ്രതീക്ഷയും മിത്തും കിനാക്കളും, വിത്തും പ്രതീക്ഷയും മിത്തും കിനാക്കളും ഉള്ളിൽ ഉറയുന്ന ഊർജ ഉറപ്പുമായി മാനത്തെ നോക്കി മനസ്സിൽ നിരീക്ഷിച്ച് ചുളിയുന്ന കണ്ണാലെ പുകയും മനസ്സാലെ തട്ടകത്തമ്മയ്ക്കു ആദ്യ കാഴ്ച പൊട്ടി വിടരുവാൻ ശാക്തി പൂജ. വിത്തിട്ടു വളമിട്ടു ഞാറ്റുവേല കഴിഞ്ഞാഴ്ച കഴിയുമ്പോൾ കനിയുന്ന ആകാശ നീരിനുമേൽ നോക്കി കൈകൂപ്പി കരയുന്നു കർഷകൻ. നട്ടുച്ചയിൽ പൊട്ടിത്തെറിക്കുന്ന യുച്ചിയിൽ, നട്ടുച്ചയിൽ പൊട്ടിത്തെറിക്കുന്ന യുച്ചിയിൽ നട്ടുവളർത്താനുള്ള വെതയിൽ മണ്ണിൽ അലിഞ്ഞതും വിണ്ണിൽ പൊലിഞ്ഞതും വിത്തിൽ കിളിർത്തതും പൂവായി വിരിച്ചതും കായായി വളർത്തിയതും കർഷകൻ കർഷകൻ കർഷകൻ. നട്ടുച്ചയിൽ പൊട്ടിത്തെറിക്കുന്ന യുച്ചിയിൽ നട്ടുവളർത്താനുള്ള വെതയിൽ മണ്ണിൽ അലിഞ്ഞതും വിണ്ണിൽ പൊലിഞ്ഞതും വിത്തിൽ കിളിർത്തതും പൂവായി വിരിച്ചതും കായായി വളർത്തിയതും കർഷകൻ കർഷകൻ കർഷകൻ. കാർമേഘരൂപമേ കാർമേഘരൂപമേ കരിമഴൊഴുക്കമേ കരുണയില്ലർക്കൻ്റെ മിഴിനീരുണക്കമേ. കാർമേഘരൂപമേ കരിമഴൊഴുക്കമേ കരുണയില്ലർക്കൻ്റെ മിഴിനീരുണക്കമേ. കാലം കനിയാത്ത കഥനം മുടുങ്ങാത്ത കരിനിഴൽ ചാർത്തേ മറയുന്നു കർഷകൻ. മഞ്ഞിൽ ഉരുകുന്ന മലയിലെ ധീരരെ, മഞ്ഞിൽ ഉരുകുന്ന മലയിലെ ധീരരെ, ഇരവുറങ്ങാത്ത പകലില്ല വീരരെ, മണ്ണുകാക്കുന്ന മർത്യജന്മങ്ങളെ നിങ്ങളല്ലയോ ഭൂവിലെ നന്മകൾ. മണ്ണുകാക്കുന്ന മർത്യജന്മങ്ങളെ നിങ്ങളല്ലയോ ഭൂവിലെ നന്മകൾ. Okay, thank you.